മതവിദ്വേഷ പരാമർശ കേസിൽ മുൻ M L A P C ജോർജിന് വീണ്ടും തിരിച്ചടി. ഇപ്പോഴിതാ കോട്ടയം ജില്ലാ സെഷൻ കോടതിക്ക് പിന്നാലെ ഹൈക്കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയെന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ടെലിവിഷൻ ചർച്ചയ്ക്കിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്നും അവർ ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് വിളിച്ചു പറഞ്ഞതാണ് ഇപ്പോൾ പി സി ജോർജിന് പുലിവാലായത്. ഇതേ തുടർന്ന് വിദ്വേഷ പരാമർശം നടത്തിയതിന് ഈരാറ്റുപേട്ട പോലീസാണ് പി സി ജോർജിനെതിരെ കേസെടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ് ജാമ്യാപേക്ഷ തള്ളിയത്. തനിക്ക് അബദ്ധം പറ്റിയതാണ് എന്നായിരുന്നു പി സി ജോർജ് ഹൈക്കോടതിയിൽ അറിയിച്ചത്. എന്നാൽ നിരന്തരം അബദ്ധങ്ങളാണ്, അബദ്ധങ്ങളുടെ ഘോഷയാത്രയാണല്ലോ പി സി ജോർജിന് സംഭവിക്കുന്നതെന്നായിരുന്നു ഹൈക്കോടതി പരിഹസിച്ചത്. നേരത്തെ തന്നെ പി സി ജോർജിനെതിരെ തിരുവനന്തപുരത്ത് സമാനമായിട്ട് തന്നെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അന്ന് ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ വീണ്ടും ഈ കുറ്റം ആവർത്തിച്ചത് ഏറെ ഗുരുതരമായ പ്രശ്നമായി തന്നെയാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. നിലവിൽ ഒരു ടെലിവിഷൻ പരിപാടിക്കിടെ പറഞ്ഞതാണ് ഏറെ പ്രശ്നമായതും തൊട്ടടുത്ത നിമിഷം തന്നെ മാപ്പ് പറഞ്ഞു എന്നുമൊക്കെയാണ് പി സി ജോർജ് അറിയിച്ചത്. എന്നാലും കോടതി ഇതൊന്നും തന്നെ മുഖവിലക്കെടുത്തില്ല. ഹൈക്കോടതി മജിസ്ട്രേറ്റ് കോടതികളുമൊക്കെ നൽകിയ ഉത്തരവുകൾ തുടർച്ചയായി ലംഘിക്കുന്നതിനുള്ള ഒരു ന്യായീകരണമല്ല എന്ന് തന്നെയാണ് കോടതി എടുത്തു പറഞ്ഞത്. അതായത് ജനുവരി അഞ്ചിനാണ് ചാനൽ ചർച്ചയിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയെന്നാരോപിച്ച് യൂത്ത് ലീഗ് ഒരു പരാതി നൽകിയത്. ഈരാറ്റുപേട്ട പോലീസാണ് ഈ പരാതിയിൽ പി സി ജോർജിനെതിരെ കേസെടുത്തത്. ചാനൽ ചർച്ചയ്ക്കിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്നും അവർ ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകണം എന്നായിരുന്നു പി സി ജോർജ് വിളിച്ചു പറഞ്ഞത്. ഇതോടെയാണ് മതവിദ്വേഷ പ്രസ്താവന നടത്തിയെന്നാരോപിച്ച് ഈരാറ്റുപേട്ട പോലീസ് എടുത്ത കേസിൽ നിന്നും അറസ്റ്റ് ഭയന്നുകൊണ്ട് പി സി ജോർജ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. എന്നാൽ ഇപ്പോൾ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി കൂടി തള്ളിയതോടെ അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്ന സൂചനകളും പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ നാളിൽ ജനുവരി ആറിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ വിദ്വേഷ പരാമർശത്തിനാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകളായിരുന്നു പി സി ജോർജിനെതിരെ ചുമത്തിയത്. അതായത് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് തന്നെയാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയായിരുന്നു പി സിക്കെതിരെ പരാതി നൽകിയതും. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മതവർഗീയവാദികളാണെന്നും ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും കൊന്നുവെന്നും മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം എന്നായിരുന്നു പി സി ജോർജിന്റെ വിവാദ പരാമർശം. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയത ഉണ്ടാക്കിയാണ് തന്നെ തോൽപ്പിച്ചതെന്നും പി സി ജോർജ് ആരോപിച്ചിരുന്നു. ഈ പരാമർശത്തിലാണ് പിന്നീട് വ്യാപകമായിട്ടുള്ള വിമർശനം ഉയർന്നത്. ഇതിന് പിന്നാലെ പോലീസ് കേസെടുക്കുകയായിരുന്നു. അതേസമയം പി സി ജോർജ് ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞു എന്നായിരുന്നു. അതേസമയം പി സി ജോർജ് ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞതാണെന്നും കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നായിരുന്നു മകൻ ഷോൺ ജോർജും ആരോപിച്ചത്. മാപ്പ് അംഗീകരിക്കാതെ അതിനെ ഏത് വിധേനയും സജീവ വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. നല്ലവരായ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങളെ എതിർക്കുക എന്ന വലിയൊരു അജണ്ടയാണ് ഇത്തരക്കാർക്ക് പിന്നിലുള്ളതെന്നും യഥാർത്ഥത്തിൽ അവരാണ് നാട്ടിൽ മതസ്പർദ്ധ വളർത്തുന്ന പ്രവർത്തനം ചെയ്യുന്നതെന്നുമായിരുന്നു ഷോൺ ജോർജ് പറഞ്ഞത്. എന്നാൽ മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പി സി ജോർജിന്റെ പരാമർശത്തിൽ വ്യാപകമായിട്ടുള്ള വിമർശനം ഉയർന്നിരുന്നു. മുമ്പ് പലതവണ പി സി ജോർജിനെതിരെ വിദ്വേഷ പരാമർശങ്ങളുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിലെ മതവിദ്വേഷ പ്രസംഗവും പാലാരിവട്ടത്ത് വെണ്ണല ശിവക്ഷേത്ര അധികൃതർ സംഘടിപ്പിച്ച പരിപാടിയിലെ പ്രസംഗവും ഒക്കെ തന്നെയാണ് ഇതിന് ഉദാഹരണം. അതേസമയം കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് തന്നെയാണ് മകൻ ഷോൺ ജോർജ് പറയുന്നത്. വിദ്വേഷ പ്രസ്താവനയിൽ പി സി ജോർജ് മാപ്പ് പറഞ്ഞതാണെന്നും ഷോൺ ജോർജ് പറയുന്നു. അതിലപ്പുറം എന്താണ് ഒരാൾക്ക് ചെയ്യാനാവുകയെന്നായിരുന്നു ചോദിച്ചത്. പ്രസ്താവന പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറഞ്ഞതാണ്. എന്നാൽ മാപ്പ് അംഗീകരിക്കാതെ അതിനെ ഏതു വിധേനയും സജീവ വിഷയമായി കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവരെന്നും നല്ലവരായ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങളെ അതിന് എതിരാക്കുക എന്ന വലിയ അജണ്ട ഇത്തരക്കാർക്ക് പിന്നിലുണ്ടെന്നും യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത് ഈ നാട്ടിൽ മതസ്പർദ്ധ വളർത്തുന്ന പ്രവർത്തനമാണെന്നും രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമെന്ന നിലയിൽ രാജ്യസ്നേഹി എന്ന നിലയിലും നിയമപരമായി അതിനെ നേരിട്ടേ മതിയാകൂ എന്നുമാണ് ഷോൺ ജോർജും പറയുന്നത്. News desk Karma News.